നമസ്കാരം. ഷിരൂരിൽ നിന്ന് ഒരു ശുഭവാർത്ത പ്രതീക്ഷിച്ച് നാട്. ഗംഗാവലി തീരത്താണ് ഷിരൂർ. ഷിരൂരിലെ ദേശീയപാത നാല് ദിവസം മുൻപ് വരെ വളരെ സജീവമായിരുന്നു. ചൊവ്വാഴ്ചത്തെ മണ്ണിടിച്ചിൽ ദേശീയപാതയെ മറ്റൊരു മലനിരയാക്കി മാറ്റി. ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചു. ആയിരക്കണക്കിന് ടൺ മണ്ണ് ഇടിഞ്ഞു വീഴുമ്പോൾ ഇവിടെ മൂന്ന് ടാങ്കറുകളും ഒരു ലോറിയും ഒരു കാറും നിർത്തിയിട്ടിരുന്നതായിട്ടാണ് ലഭിക്കുന്ന വിവരം. അർജുനും മറ്റു രണ്ടുപേരും മണ്ണിനടിയിൽ ഉണ്ടെന്നാണ് നിഗമനം. ഒരു വയോധികയെ കാണാതായിട്ടുണ്ട്. അപകട സമയത്ത് അർജുൻ ലോറിയിൽ ഉണ്ടായിരുന്നോ അതോ ഇവിടുത്തെ ചായക്കടയിലായിരുന്നോ എന്നതുപോലും ഇപ്പോഴും വ്യക്തമല്ല. മണ്ണിടിഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന വാഹനങ്ങളും ആളുകളിൽ പലരും നദിയിലേക്ക് ഒലിച്ചുപോയിരുന്നു. ചായക്കട ഉടമ, ഭാര്യ, രണ്ട് കുട്ടികൾ, ഇവരുടെ ബന്ധു, തമിഴ്നാട് സ്വദേശിയായ ടാങ്കർ ലോറി ഡ്രൈവർ, തിരിച്ചറിയാനാകാത്ത ഒരാൾ എന്നിങ്ങനെ ഏഴുപേരുടെ മൃതദേഹങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. അർജുൻ്റെ ലോറിയുടെ ജി പി എസ് സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് മണ്ണ് നീക്കി പരിശോധന ഇന്നും തുടരും. നാവികസേന, ദേശീയ ദുരന്ത നിവാരണ സേന, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങി വൻ സന്നാഹം സ്ഥലത്തുണ്ട്. പരാതിപ്പെട്ടിട്ടും അർജുനെ തിരയാൻ കർണാടക പോലീസിന്റെ സഹായം ലഭിച്ചില്ല എന്ന് പരാതിയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശത്തെ തുടർന്ന് കാസർഗോഡ് നിന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നാലംഗ സംഘം സ്ഥലത്ത് എത്തി. ചീഫ് സെക്രട്ടറി വി വേണു സംഭവസ്ഥലത്തെ ജില്ലാ ഭരണകൂടവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉത്തര കന്നഡ ജില്ലയിലെ ഡെപ്യൂട്ടി കമ്മീഷണറുമായി കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇൻപശേഖർ ആശയവിനിമയം നടത്തി. A I C C general secretary K C Venugopal M P Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി സംസാരിച്ചു. അർജുന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് സിദ്ധരാമയ്യ കർണാടക റവന്യൂ മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് സന്ദേശമയച്ചു. അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പശ്ചിമഘട്ട മലനിരയുടെ താഴ്വാരത്തിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ മല കണക്ക് ഇടിഞ്ഞു വീണ മൺകൂനയ്ക്കുള്ളിൽ തൊണ്ണൂറ് മണിക്കൂറോളം അതിജീവിച്ച് അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നാട്. കൊച്ചി പനവേൽ ദേശീയപാത അറുപത്തിയാറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അപകടം. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടി പ്രാർത്ഥനയുമായി കേരളം. പതിനാറാം തീയതി രാവിലെ ബലഗാവിയിൽ നിന്ന് മരം കയറ്റി വരവെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പനവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിന് ശേഷം പ്രവർത്തനരഹിതമായിരുന്ന അർജുൻ്റെ ഫോൺ മൂന്ന് ദിവസത്തിന് ശേഷം വെള്ളിയാഴ്ച എട്ട് മണിയോടെ റിങ് ചെയ്തതും ലോറിയുടെ എഞ്ചിൻ ഓണായി എന്ന വിവരവും പ്രതീക്ഷ നൽകുന്നു. കനത്ത മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരിക്കുകയാണ്. അർജുൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യ കൃഷ്ണപ്രിയയും അച്ഛൻ പ്രേമനും അമ്മ ഷീലയും ബന്ധുക്കളുമെല്ലാം. എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ചാൽ മതി, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത് എന്ന് അർജുൻ്റെ സഹോദരി അഞ്ജു പറഞ്ഞു.
കോഴിക്കോട് കിണാശ്ശേരിയിലുള്ള മനാഫിൻ്റെയും മുനീബിൻ്റെയും ലോറിയിൽ എട്ട് വർഷത്തോളമായി ഡ്രൈവറാണ് അർജുൻ. സ്ഥിരമായി തടി കയറ്റാനായി ബലഗാവിയിലേക്ക് പോകുന്നതാണ്. രണ്ടാഴ്ച കഴിയുമ്പോഴാണ് തിരിച്ചെത്താറെന്നും അഞ്ജു പറഞ്ഞു. സഹോദരൻ അഭിജിത്തും ഭർത്താവ് ജിതിനും അമ്മയുടെ സഹോദരിയുടെ മകൻ നിവേദും സംഭവസ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. കേരളത്തിലും കർണാടകയിലും പോലീസ് പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ കാര്യമുണ്ടായില്ല. എം കെ രാഘവൻ എം പിയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നടപടികൾ ഊർജിതമാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടു. അതിനുശേഷമാണ് കർണാടകയിലെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായത് എന്ന് അർജുൻ്റെ സഹോദരി പറയുന്നു. ഷിരൂരിൽ അഞ്ഞൂറ് മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് റോഡിലേക്ക് കുന്നിടിഞ്ഞു വീണത്. മുന്നൂറ് മീറ്ററോളം വീതിയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് മൂന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ വെച്ചാണ് ആദ്യം മണ്ണ് നീക്കിക്കൊണ്ടിരുന്നത്. അങ്കോലയിലെ കുംത പോലീസുമായും കാർവാർ ജില്ലാ പോലീസ് മേധാവിയുമായും അർജുൻ്റെ ബന്ധുക്കൾ ബന്ധപ്പെട്ടെങ്കിലും അങ്ങനെയൊരു ലോറി അവിടെ ഇല്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. അർജുൻ്റെ സഹോദരി ഭർത്താവും ബന്ധുക്കളുമടക്കം പതിനേഴാം തീയതി തന്നെ സ്ഥലത്ത് എത്തിയിട്ടും നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു. ദേശീയപാതയിലെ മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് പോലീസിന്റെയും റവന്യൂ അധികൃതരുടെയും ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്. ചൊവ്വാഴ്ചയാണ് സംഭവമുണ്ടായത്. റോഡരികിലെ ചായക്കടയുടെ മുകളിലൂടെ മണ്ണ് തൊട്ടു താഴെയുള്ള ഗംഗാവലി പുഴയിൽ പതിക്കുകയായിരുന്നു. ചായക്കടയിൽ ഉണ്ടായിരുന്നവരുൾപ്പെടെ പത്ത് പേർ ദുരന്തത്തിൽപ്പെട്ടതായി ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏഴ് പേരുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. അർജുന്റെ കുടുംബം പരാതിയുമായി എത്തിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട ഉത്തര കന്നഡയിലെ ജില്ലാ ഭരണകൂടവുമായി ഏകോപനത്തിന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിനെയും ചുമതലപ്പെടുത്തി. പല ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദവും ഇടപെടലുമുണ്ടായ ശേഷം ഇന്നലെ ഉച്ചയോടെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയത്. ദേശീയ ദുരന്ത നിവാരണ സേന, അഗ്നിരക്ഷാ സേന, പോലീസ്, നാട്ടുകാർ എന്നിവരും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും കണ്ടെത്താൻ എല്ലാ ശ്രമവും നടത്തുമെന്ന് ഉത്തര കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് അറിയിച്ചു.